ഗെയ്സ്, അപ്പം ഞാൻ ഇന്നിവിടെ ഒരു ഫേസ് ഡള്ളായിരിക്കുന്ന കേട്ടോ, കണ്ടോ കണ്ണിൻ്റെ അവിടെ കറുപ്പൊക്കെ വീണ്. അപ്പോൾ ഇതിനെ ഒന്ന് സോഫ്റ്റ് ആക്കാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നൊരു യാത്രയുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ കുറച്ച് ക്രീമുകൾ എടുത്തിരിക്കുകയാണ് കണ്ടല്ലോ. ഈ മൂന്ന് ക്രീമാണ് ഞാൻ ഇപ്പം മുഖത്ത് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഇത് ലാക്മേ, ഇത് പോൺസ്, ഇത് ഹിമാലയയുടെ. ഇത് മഞ്ഞൾ ചേർന്ന കണ്ടൻ്റുള്ളതാണ്. ഇത് ഫെറൂസ് ഫേസ് വാഷാണ്, അതായത് നമ്മുടെ മുഖത്ത് ഗ്ലോ തരുന്നതാണ്. ഇത് ലാക്മിയുടെ സൺ പ്രൊട്ടക്ഷൻ ഉണ്ടല്ലോ. ഇതൊക്കെ തീരാറായി, ഇനി വേറെ മേടിക്കണം. അപ്പോൾ ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നത് ഫേസ് വാഷ് ഇത് ചെയ്യണം. ഇത് ചെയ്തിട്ട് ഇത് ചെയ്തിട്ട് പിന്നെ നമ്മൾ സ്ക്രബ് ഉപയോഗിക്കണം. അപ്പോൾ ഇതിന്നൊരു സ്കിൻ പ്രൊട്ടക്ഷനാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനിത് ഇത്രയും ക്രീം എടുത്തു. അധികം വലിയ യൂസൊന്നും ഞാൻ ചെയ്യാറില്ല, കാരണം ഇനി എനിക്ക് എപ്പോഴും സ്കിൻ പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന പരിപാടി ഇല്ല. കാരണം വല്ലയിടവും പോകുമ്പോഴോ ക്രീം ഉപ അതായത് നല്ല വീഡിയോ പിടിക്കുമ്പോഴൊക്കെ ഞാൻ ചെയ്യാറുള്ളൂ. അപ്പം നല്ല നല്ല മണമുള്ളതാണ് കേട്ടോ. അയ്യോ, ഇവിടെയൊക്കെ ആയി. ഇവിടെ അമ്പലമൊന്നുമല്ല കേട്ടോ ഗെയ്സ്, ഇതൊരു പള്ളിയിലുള്ള വെടിവെപ്പാണ്. അപ്പോൾ രാവിലെ മുതൽ അമ്പലത്തിലെ പോലെ വെടിവെപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ഉരച്ച് കഴുകുക. ഞാൻ മുഖത്ത് ഇത് തേക്കണതിന് മുമ്പ് നമ്മൾ ആദ്യം വാഷ് ചെയ്യണം കേട്ടോ. ഇനി നമ്മൾ ഡ്രൈ ആയിരിക്കുകയാണ് നമ്മുടെ സ്കിന്ന്. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൈ നനച്ച് വേണം നമ്മൾ ചെയ്ത് കൊടുക്കാൻ. അയ്യോ, ഇത് ഒരുപാടായി പോകുന്നതാണ് തോന്നുന്നത്. ഇങ്ങനെ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കണം. അത് നമ്മളെ സ്കിന്നിലുള്ള അഴുക്ക് പോകാനാണേ. എൻ്റെ സോഫ്റ്റ് സ്കിന്നാണ്, ഞാനത് ഒരുപാട് നേരം ഇട്ട് സ്ക്രബ് വാഷ് ചെയ്യുന്നില്ല, സോഫ്റ്റ് ആയതുകൊണ്ടും. അതായത് ഹാർഡായവർക്ക് ഒരുപാട് നേരം ഇട്ട് ചെയ്യാം. ആഹാ, എങ്ങനെയുണ്ട് ഗെയ്സ്? നല്ലതല്ലേ? നല്ല ഇത് വന്നില്ലേ, ഗ്ലോ വന്നില്ലേ? ഇതാണ് ഈ ഈ ക്രീമിൻ്റെ പ്രത്യേകത.
അതുവരെ ഡള്ളായിരുന്ന അതുവരെ ഡള്ളായിരുന്ന നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ വന്നു. ഇനി അടുത്ത് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് സൺ പ്രൊട്ടക്ഷൻ. അതും തീർന്നിരിക്കുകയാണ് ഗെയ്സ്, എല്ലാം തീർന്നു. അധികം യൂസബിൾ അല്ലാത്തത് കൊണ്ടാണ് ഞാനിത് ശ്രദ്ധിക്കാത്തത്. ഇത് ഇവിടെ അപ്ലൈ ചെയ്യുക. കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ്, അതായത് നമ്മളെ സൂര്യപ്രകാശത്തിൽ അടിച്ച കറുപ്പ് നിറം മാറാനാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, മൂക്കിൻ്റെ അവിടെയും കറുപ്പ് നിറം ഉണ്ടെങ്കിൽ തേക്കാവുന്നതാണ്. അപ്പം ഞാനിത് കണ്ണിൻ്റെ അവിടെ മാത്രമേ തേക്കുന്നുള്ളൂ. ഇതൊരു കിടക്കട്ടെ, ഒരു അഞ്ച് മിനിറ്റോളം പത്ത് മിനിറ്റോളം കിടക്കട്ടെ. ഓ, എന്നാ വെടി വഴിപാട് എൻ്റെ അമ്മേ. അപ്പോൾ അടുത്ത ഇത് കഴിഞ്ഞിട്ടാണ് അടുത്ത നമുക്ക് ഇത് ഇത് ഞാൻ ഒരിക്കലേ ചെയ്തിട്ടുള്ളൂ. നല്ല പ്രോഡക്റ്റാണ് കേട്ടോ. ഇത് മഞ്ഞൾ ചേർന്ന കണ്ടന്റ് ഉള്ളതാണ്. അപ്പോൾ ഇത് പ്രകാശം വരുന്നല്ലേ. അപ്പോൾ ഇതും അടുത്ത് ചെയ്യണം. ഇത്രയും ചെയ്തിട്ട് വേണം ഇത് ചെയ്യാൻ. നീറുന്നു ഗൈസ്. ഓക്കേ, എൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ഫേസ് ഫുള്ളും ഇങ്ങനെ ഇതാണ്. അപ്പം മറ്റേത് കഴുകി കളഞ്ഞു കണ്ടോ, ഡാർക്ക്നെസ് കുറേയേറെ മാറിക്കഴിഞ്ഞു, ചെറിയൊരു മങ്ങൽ വീണ്. അടുത്ത ഇത് സ്ക്രബാണ് കേട്ടോ. സ്ക്രബ് നമ്മളിങ്ങനെ ഈർപ്പം ഉണ്ടായിരിക്കണേ സ്കിന്ന് സ്കിന്നപ്പോൾ ഈർപ്പ ഈർപ്പം ഉണ്ടായിരിക്കണം. ഇതിങ്ങനെ സ്ക്രബ് ചെയ്യുകയാണ്. ഇത് മാക്സിമം നമ്മൾ സ്ക്രബ് ചെയ്യുക. ഞാൻ ഒരുപാട് ചെയ്യാറില്ല. ബ്യൂട്ടി പാർലറിലൊക്കെ പറയണത് പത്ത് മിനിറ്റ് ചെയ്യണമെന്നാണ്. ഞാൻ ചെയ്യില്ല, കാരണം എൻ്റെ സ്കിന്ന് സോഫ്റ്റാണ്. അപ്പം ഒരു ഒരുപാട് ആവശ്യമില്ല അത്. ഓക്കെ, അപ്പോൾ ഓക്കെ, കഴിഞ്ഞു നമ്മുടെ സ്ക്രബ് കഴിഞ്ഞു. ഇപ്പോൾ ബ്യൂട്ടി പാർലറുടെ സ്റ്റെപ്പൊന്നും ഞാൻ ഇടുന്നില്ല, കുറച്ചൊക്കെ ഇടുന്നുള്ളൂ. ഓക്കെ, നമുക്കിനി വാഷ് ചെയ്ത് കളയാം. ഇത്രേ ആവശ്യമുള്ളൂ. എൻ്റെ സ്കിന്നിന് ഇത്രേ ആവശ്യമുള്ളൂ. എങ്ങനെയുണ്ട് ഗൈസ്? കൊള്ളാലോ. അപ്പോൾ ഇതാണ് എൻ്റെ നേരത്തെ സ്കിന്നും ഇപ്പോഴത്തെ സ്കിന്നും കേട്ടോ. സോഫ്റ്റ് റെഡ് കളറായി അല്ലേ? ഇതാണ് എൻ്റെ സ്കിന്നിൻ്റെ കളർ, പുതുമയുള്ള കളർ. ഞാൻ വേറെ ഫേസ് മാ ഫേസിൽ വേറെ ഫേഷ്യലൊന്നും ചെയ്യാറില്ല, ഇതൊക്കെ ചെയ്യാറുള്ളൂ. ഫേഷ്യൽ ഗിഫ്റ്റ് വേണമെങ്കിൽ, കിറ്റ് വേണമെങ്കിൽ വാങ്ങി നമുക്ക് തേക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഫേസ് ഒരു ഗ്ലോ കൊണ്ടുവന്നാൽ മതി. അപ്പോൾ ഇതാണ് എൻ്റെ പ്രോഡക്റ്റുകൾ. Okay, bye bye.